ഗൈസ്, അപ്പോൾ നമ്മുടെ എം ഇ എ ബ്രീഫിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പാകിസ്ഥാൻ പറഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കള്ളങ്ങളും പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അതായത് എസ് ഫോർ ഹൺഡ്രഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞതെല്ലാം ശുദ്ധമായ മണ്ടത്തരമാണ്. പക്ഷേ സംതിങ്സ്, അതായത് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തതിൽ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് സംഭവിച്ചു. ആ കാര്യങ്ങളും ഇപ്പോൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം, കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. അപ്പോൾ എം ഇ എ ബ്രീഫിംഗിൽ ആരൊക്കെയായിരുന്നു വെച്ചാൽ, അതായത് വിക്രം മിശ്രി, അതുപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷി, അതുപോലെ തന്നെ വിംഗ് കമാൻഡറായ വ്യോമിക സിംഗ്. ഇവർ മൂന്നുപേരുമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു രാജ്യം ഒരു എം ഇ എ ബ്രീഫിംഗ് നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്ര ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടുമാണ് ഇവർ മൂന്നുപേരും പ്രസന്റ് ചെയ്തത്. അപ്പോൾ ഇവർ മൂന്നുപേരും പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് വരെ പാകിസ്ഥാൻ ഇരുപത്തി ആറ് സിറ്റീസുകൾ ടാർഗറ്റ് ചെയ്തു. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഡൽഹി അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവർ അറ്റാക്കുകൾ ശ്രമിച്ചത്. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം അറ്റാക്കുകൾ നമ്മൾ ഡിഫെൻഡ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും success റേറ്റ്. അപ്പോൾ ഇതിൽ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഉധംപൂർ, പത്താൻകോട്ട്, അവന്തിപൂർ എന്ന് പറയുന്ന ഈ സ്ഥലങ്ങളിലുള്ള, അതായത് കുറെ എയർബേസിന്റെ അവിടെയെല്ലാം തന്നെ ചെറിയ ചെറിയ അറ്റാക്കുകൾ സംഭവിച്ചിരിക്കുന്നു. പക്ഷെ ആർക്കും തന്നെ ഒരു ഡെത്ത് സംഭവിച്ചിട്ടില്ല. അല്ലാണ്ട് വലിയ രീതിയിലുള്ള ഒരു ഡാമേജുകളും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ പാകിസ്ഥാൻ ഇങ്ങനെയുള്ള മിലിറ്ററി സൈറ്റുകൾ മാത്രമല്ല, പാവപ്പെട്ട സിവിലിയൻ താമസിക്കുന്ന സ്ഥലങ്ങളും ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് പഞ്ചാബ്, ലുധിയാന ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇവർ ഡ്രോണുകൾ വിട്ടു. ഇവിടെയെല്ലാം ആൾക്കാരാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടിട്ടാണ് ഇവർ വീണ്ടും ഈ ഡ്രോൺ അറ്റാക്കുകൾ നടത്തിയത്. അപ്പോൾ ഇവരുടെ ടാർഗറ്റ്, അതായത് മിലിറ്ററിയുമായിട്ട് ഒരു യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തോൽക്കുമെന്നറിയാം. അപ്പോൾ സാധാരണ ജനങ്ങളെ കൊന്നുകളയണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് ഇവർ പോയത്. അപ്പോൾ ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അതായത് ടാർഗറ്റുകളും നമ്മൾ ഡിസ്ട്രോയ് ചെയ്തു. പക്ഷേ ഒരു ശതമാനം അവിടെയും ഇവിടെയും ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം പോയി വീഴുകയും ചെയ്തു. രണ്ട് വീടിന്റെ മേലെ ഡ്രോൺ അറ്റാക്ക് നടന്നു. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളെല്ലാം ചെറിയ ചെറിയ ഡ്രോണുകൾ അറ്റാക്ക് നടന്നു. പക്ഷെ ആർക്കും തന്നെ സീരിയസ് ഒന്നുമല്ല, ചെറിയ പരിക്കുകൾ മാത്രമോ സംഭവിച്ചിട്ടുള്ളൂ. കാരണം കൃത്യമായ സൈറൻ എല്ലാം ഇതായതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം തന്നെ സേഫായ സ്ഥലത്തോട്ട് മാറിയിരുന്നു. ഇനി അടുത്ത നോക്കേണ്ടത് എന്താ വെച്ചാൽ, അതായത് ഒരു യുദ്ധസമയത്തെ നമ്മൾ എത്രമാത്രം ഒരു ഡീപ്പിൽ പോയി കഴിഞ്ഞാലും മറ്റുള്ള ഒരു രാജ്യത്തിന്റെ, അതായത് ഹോസ്പിറ്റലിനെ ഒരിക്കലും അറ്റാക്ക് ചെയ്യാറില്ല. അല്ലെങ്കിൽ അതായത് ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളോ സ്കൂളുകളോ അറ്റാക്ക് ചെയ്യാറില്ല. പക്ഷെ തീവ്രവാദികൾ കണ്ടോ അതെല്ലാം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ശ്രീനഗറിലുള്ള ഒരു പ്രൈമറി ഹെൽത്ത് കെയറിനെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ അതായത് പ്രൈമറി ഹെൽത്ത് കെയർ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. ആർക്കും തന്നെ ഒരു വലിയ കാഷ്വാലിറ്റി ഒന്നുമില്ല. ചെറിയ രീതിയിലുള്ള പരിക്കുകൾ സംഭവിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രൈമറി സ്കൂളിനെയും ശ്രീനഗറിലുള്ള അറ്റാക്ക് ചെയ്തിരിക്കുന്നു. ഓൾറെഡി സ്കൂളെല്ലാം തന്നെ അവധിയായതുകൊണ്ടും പിന്നെ രാത്രി സമയങ്ങളായതുകൊണ്ടും തന്നെ ആർക്കും തന്നെ ഒരു പരിക്കുമില്ലാതെ എസ്കേപ്പായി എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ വരുന്ന ന്യൂസ്. ഇനി അവർ പറയുന്ന കുറെ നുണ പ്രചാരണങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ഇപ്പോൾ Indian M E A complete ആയിട്ടും എക്സ്പോസ് ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ വന്നിട്ട് S four hundred air defence സിസ്റ്റത്തിന്റെ ഒരു യൂണിറ്റ് അവർ കംപ്ലീറ്റ് ആയിട്ടും ഡിസ്ട്രോയ് ചെയ്തു എന്ന്. ഇത് കംപ്ലീറ്റ് ആയിട്ടും നുണപ്രചരണമാണ് വീണ്ടും കൺഫേം ചെയ്തു. ഇനി അടുത്ത് പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മോസിന്റെ ഒരു മിസൈൽ ഫാക്ടറി തന്നെ ഇല്ലാണ്ടാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും കംപ്ലീറ്റ് ആയിട്ടും ഫേക്ക് ആയ കാര്യമാണ്. ഇനി അടുത്തത് ഒരു എയർഫീൽഡിനെ അവർ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതും കംപ്ലീറ്റ് ഫേക്ക് ആണ്. ഇതിന്റെ വീഡിയോസും ഫോട്ടോസ് അടക്കം ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് അതായത് ട്വിറ്ററിലെല്ലാം പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് കാണിച്ചു, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. ഇനി അടുത്ത പറഞ്ഞിരിക്കുന്നത് അതായത് ചണ്ഡീഗറിലെ ഒരു അമ്യൂണേഷൻ സെന്റർ, അതായത് കംപ്ലീറ്റ് ആയിട്ടും അമ്യൂണേഷൻ സെന്റർ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതും തികച്ചും ഫേക്ക് ഫേക്ക് ന്യൂസ് ആണ്. ഒരു പ്രശ്നവും സംഭവിച്ചില്ല. അതുപോലെ തന്നെ റഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇതും കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. ഇതുവരെയും ഒരു കാര്യങ്ങളും സംഭവിച്ചില്ല. അതായത് പാകിസ്ഥാനെ പോലെ എല്ലാം മൂടി മറയ്ക്കുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ സംഭവ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇതൊന്നും തന്നെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ ഷാഹിൻ എന്ന് പറയുന്ന അവർ ആ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മിസൈലിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്തു. അതുപോലെ തന്നെ ചൈന കൊടുത്തിട്ടുള്ള എല്ലാ മിസൈലുകളും ഇപ്പോൾ അതായത് വലിയ രീതിയിലുള്ള ഫാൾട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ചൈനയ്ക്ക് തന്നെ മോശം വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ അതായത് എയർ ഡിഫൻസ് സിസ്റ്റം നശിപ്പിച്ചു. തുർക്കിയിൽ നിന്ന് വരുന്ന ഡ്രോണുകൾ കൊണ്ടാണ് നമുക്കൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം അത് എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഒരു പരിമിതിയുണ്ട്. അതിപ്പോൾ അയൺഡോം ആണെങ്കിലും താഡാണെങ്കിലും അതുപോലെ തന്നെ ഈ എസ് ഫോർ ഹൺഡ്രഡ് ആണെങ്കിലും ഒക്കെ ഇതിന് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഈ എയർ ഡിഫൻസ് സിസ്റ്റം കൺഫ്യൂസ് ആവാൻ അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ ഒരേ സമയത്ത് മുന്നൂറ് ടു നാനൂറ്, ചിലപ്പോൾ അത് നാനൂറിലും അധികം ഡ്രോണുകൾ ഒരേ മിനിറ്റ് കൊണ്ട് അവർ ഇങ്ങോട്ട് അയക്കുകയാണ്. ഇതുകൊണ്ട് എന്താ വെച്ചാൽ അത് ഈ എയർ ഡിഫൻസ് സിസ്റ്റം കുറെ ഇന്റർസെപ്റ്റ് ചെയ്തു. അതിൽ ഒന്നും രണ്ടുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇന്ത്യ തിരിച്ചടി കൊടുത്തതിൽ ഏകദേശം മൂന്ന് പ്രധാനപ്പെട്ട അതായത് എയർ ബേസുകൾ ഇല്ലാണ്ടായിരിക്കുന്നു. അതും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. മറ്റ് കുറച്ച് അതായത് മൂന്ന് സ്ഥലങ്ങൾ, അതായത് മൂന്ന് എയർ ബേസും കൂടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇത്രയും എയർ ബേസുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ J F J F seventeen എന്ന് പറയുന്ന ഒരു വിമാനം ഷോട്ട് ഡൗൺ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഇവിടെയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഡാമേജുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഡാമേജുകൾ നമ്മൾ സൃഷ്ടിച്ചു. പക്ഷേ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതായത് നമ്മുടെ ശക്തിന്റെ വെറും അഞ്ച് ശതമാനം മാത്രമേ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനിയും ഇന്ത്യൻ നേവിന്റെ ഒരു അറ്റാക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ ബലിസ്റ്റിക് മിസൈലുകളാണ്. അപ്പോൾ ഈ മിസൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനല്ല, അതായത് അത് വന്ന് ലൈറ്റ്നിങ് സ്പീഡിൽ പോകുന്ന കാര്യമാണ്. അതിനെ ഒരിക്കലും ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി അവരുടെ അതായത് ചൈനയുടെ ഡമ്മി ആയിട്ടുണ്ടായിരുന്ന ആ എയർ ഡിഫൻസ് സിസ്റ്റവും പോയി. ഇനി അതുപോലും ഇല്ലാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. അടുത്തത് റഫേൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ മിലിറ്ററിന്റെ പല എക്യുപ്മെന്റുകളും നമ്മൾ ഇതുവരെയും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മളും ഇപ്പോൾ പ്രധാനമായിട്ടും അതായത് ചെറിയ വില കുറഞ്ഞ രീതിയിലുള്ള ഡ്രോണുകളാണ് കൂടുതലും അയക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രോണുകൾ കൊണ്ട് ആദ്യത്തെ വാർഫെയർ ഈ ഡ്രോണുകൾ പോവുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റം അവിടെ കംപ്ലീറ്റ് failure ആയി കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ എയർ ജെറ്റ്സുകളെല്ലാം തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു റെഡി സ്റ്റേജിലോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഇപ്പോഴും പറയുന്നു അത് എസ്കലേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാൻ ഈ ഒരു ഇത് കേൾക്കാൻ റെഡിയല്ല, എസ്കലേറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഞങ്ങൾ വേറെ വഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയും പാകിസ്ഥാനിൽ നിന്ന് സിവിലിയൻസ് മരണപ്പെട്ടതായിട്ട് ഇതുവരെയും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല.